എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ ലക്ഷറി ഫർണിച്ചർ, വണ്ടൂർ റോഡ്, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് മെയ് 18-ന് രാവിലെ 11-ന് നടക്കും. യുഡിഎഫ് ധാരണ പ്രകാരം കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതി രാജിവെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്.
യുഡിഎഫിലെ മുൻധാരണ പ്രകാരം 5 വർഷത്തിന് കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകിയിരുന്നു. ഈ സ്ഥാനം വഹിച്ചിരുന്ന പി.ടി. ജ്യോതി ഏപ്രിൽ 29-നാണ് രാജിവെച്ചത്. തുടർന്നാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. അതേസമയം, മുൻധാരണയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ലീഗ് പോര് ശക്തമാണ്. ലീഗ് പ്രതിനിധിക്കാണ് ഇനി പ്രസിഡന്റ് സ്ഥാനം എന്നിരിക്കെ തെരഞ്ഞെടുപ്പിൽ നാടകീയ രംഗങ്ങൾ നടക്കുമെന്നാണ് വിലയിരുത്തൽ. ആകെയുള്ള 17-ൽ 17 സീറ്റും യുഡിഎഫ് നേടിയ പഞ്ചായത്തിൽ ലീഗിന് 10-ഉം കോൺഗ്രസിന് 7-ഉം അംഗങ്ങളാണ് ഉള്ളത്. അതേസമയം, ഇരു പാർട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജില്ലാ നേതൃത്വം സജീവ ഇടപെടൽ നടത്തുന്നുണ്ട്. News bureau, Thuvvur.